സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് BV Nagarathna നടത്തിയ ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ സ്ഥിരത, ഭരണകൂട തീരുമാനങ്ങളുടെ നിയമസാധുത, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത എന്നിവയെല്ലാം ഇന്ന് വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. ബെഞ്ചിലെ ജഡ്ജിമാർ മാറിയതുകൊണ്ട് മാത്രം കോടതിയുടെ മുൻപ് പ്രഖ്യാപിച്ച നിയമപരമായ തീർപ്പുകളെ തള്ളിക്കളയരുത് എന്ന പ്രസ്താവനയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഒരേ കോടതിയുടെ വ്യത്യസ്ത ബെഞ്ചുകൾ മുൻപ് പ്രഖ്യാപിച്ച നിയമപരമായ തത്വങ്ങൾ ആ ബെഞ്ചിന്റെ ഘടനയിൽ മാറ്റം വന്നതുകൊണ്ട് മാത്രം തള്ളിക്കളയുന്നത് ഒഴിവാക്കണമെന്ന് ജസ്റ്റിസ് നാഗരത്ന നിരീക്ഷിച്ചു. ഇത്തരത്തിൽ മുൻ തീരുമാനങ്ങൾ തള്ളിക്കളയുന്നത് അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇത് നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. നിയമപരമായ തത്വങ്ങളെ ചോദ്യം ചെയ്യാനോ നിലവിലില്ലാത്ത ഒരു തത്വം സൃഷ്ടിക്കാനോ കോടതിക്ക് അധികാരമില്ല. മറിച്ച് നിയമത്തിന്റെ ശരിയായ വ്യാഖ്യാനം നൽകി നിലവിലുള്ള നിയമപരമായ തത്വം എന്താണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് കോടതി ചെയ്യുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഒരു സ്ഥാപനമെന്ന നിലയിൽ സുപ്രീം കോടതിയുടെ നിയമപരമായ തീർപ്പുകൾക്ക് എല്ലായ്പ്പോഴും ഒരേ നിലയും മൂല്യവും ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്നും ജസ്റ്റിസ് നാഗരത്ന അഭിപ്രായപ്പെട്ടു. ജസ്റ്റിസ് നാഗരത്നയുടെ ഈ വാക്കുകൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളോടുള്ള പരോക്ഷമായ പ്രതികരണമായിട്ടാണ് നിയമവൃത്തങ്ങൾ വിലയിരുത്തുന്നത്. കാരണം ഭരണകൂട തീരുമാനങ്ങളെ നിയമപരമായി ചോദ്യം ചെയ്യുന്ന നിലപാടുകൾ മുൻപും ജസ്റ്റിസ് നാഗരത്ന സ്വീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ നോട്ട് നിരോധന തീരുമാനത്തെ ചോദ്യം ചെയ്ത കേസിൽ ഭരണഘടനാ ബെഞ്ചിലെ ഭൂരിപക്ഷ വിധിയോട് വിയോജിച്ച് ഭിന്നവിധി പുറപ്പെടുവിച്ചത് ജസ്റ്റിസ് നാഗരത്നയായിരുന്നു. നോട്ട് നിരോധനം നിയമം വഴി നടപ്പാക്കുന്നതിനു പകരം ഗസറ്റ് വിജ്ഞാപനം വഴി ചെയ്തത് നിയമപരമായി തെറ്റാണ് എന്നായിരുന്നു അവരുടെ നിരീക്ഷണം. സർക്കാർ പരസ്യങ്ങളിൽ രാഷ്ട്രീയ നേതാക്കളുടെ വ്യക്തിഗത ചിത്രങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള അവരുടെ വിമർശനാത്മക നിലപാടും ഈ പശ്ചാത്തലത്തിൽ ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ SIR പ്രക്രിയയുടെ നിയമസാധുത ചോദ്യം ചെയ്തുള്ള ഹർജികൾ സുപ്രീം കോടതിയുടെ വ്യത്യസ്ത ബെഞ്ചുകൾ പരിഗണിച്ചപ്പോൾ കോടതിയുടെ സമീപനത്തിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടായില്ലെങ്കിലും ബെഞ്ചുകളുടെ ഊന്നലുകൾ വ്യത്യാസപ്പെട്ടിരുന്നു. ജസ്റ്റിസ് BR Gavai ഉൾപ്പെട്ട ബെഞ്ച് ഇലക്ഷൻ കമ്മീഷന്റെ നിയമപരമായ അധികാരത്തെ അംഗീകരിക്കുകയും എന്നാൽ നടപടികളിൽ സുതാര്യത ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. വോട്ടർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നോട്ടീസുകളിൽ വ്യക്തത വരുത്തണമെന്നും പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെടരുതെന്നും ബെഞ്ച് നിഷ്കർഷിച്ചു. എന്നാൽ പിന്നീട് ജസ്റ്റിസ് സൂര്യകാന്ത് ഉൾപ്പെടെയുള്ള വിശാല ബെഞ്ച് കേസ് പരിഗണിച്ചപ്പോൾ SIR പ്രക്രിയ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ആവശ്യം പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു. ഇത് ദേശീയ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കാനുള്ള ശ്രമമല്ല എന്നും കോടതി വ്യക്തമാക്കി. അതായത് ഇലക്ഷൻ കമ്മീഷന്റെ അധികാരങ്ങളെ ചോദ്യം ചെയ്യുന്ന ഹർജിക്കാരന്റെ വാദങ്ങളെല്ലാം ഈ ബെഞ്ച് നിരാകരിക്കുകയാണ് ഉണ്ടായത്. നാഗരത്ന ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രസ്താവന കൂട്ടിവായിക്കുമ്പോൾ മുൻപ് BR Gavai chief justice പദവിയിലിരുന്നപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും പ്രതികൂലമായ നടപടികൾ സ്വീകരിച്ചതിനെ മാറ്റിയെഴുതുന്നത് ഉചിതമല്ല എന്ന സന്ദേശമാണ് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ജസ്റ്റിസ് നാഗരത്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ നേരിട്ട് സംസാരിക്കുന്നില്ലെങ്കിലും ഭരണകൂടത്തിന്റെ നയങ്ങളെ നിയമപരമായി ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് അവരുടെ നിലപാടുകൾ. ജുഡീഷ്യറിയിൽ പൊതുജനത്തിനുള്ള വിശ്വാസം നിലനിർത്തുന്നതിന് ഈ സ്ഥാപനപരമായ തുടർച്ചയ്ക്ക് വലിയ പങ്കുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.